നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ റിസൾട്ട് ഇതിനിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇടായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടും അതുപോലെ തന്നെ മെസ്സേജായിട്ടും പല രീതിയിൽ എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് വീഡിയോ വരാത്തത്, അതുപോലെ എന്ത് പറ്റി, ഇങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പ്രധാനമായിട്ടും ഞാൻ ഞാനും അതുപോലെ തന്നെ നമ്മുടെ പി ഡി എഫ് കൊടുക്കുന്ന ആൾക്കാരും എല്ലാം ഉള്ള ഒരു ലൊക്കാലിറ്റിയിൽ വൈദ്യുതി, അതുപോലെ തന്നെ നമുക്ക് കുറച്ചധികം ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. വൈദ്യുതി ഇല്ലാത്തൊരു പ്രശ്നം, അതായത് കുറേ ദിവസങ്ങളായിട്ട് നാലഞ്ച് ദിവസങ്ങളായിട്ട് എല്ലാ പവർ ബാക്കപ്പും കാര്യങ്ങളും എല്ലാം ഇല്ലാതായിട്ടുണ്ടായിരുന്നു. അതാണ് പ്രധാനമായിട്ടും വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഒരുപാടധികം കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ എല്ലാവിധ റിസൾട്ടും വന്നിട്ടുണ്ട്. പിന്നെയും കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് ഡിലേ ആയതിന് ഞാൻ വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് പേര് ഇത് നോക്കാനായിട്ട് നമ്മളെ ആശ്രയിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഡിലേ ആയതിൽ ഒരുപാടധികം വിഷമവും ദുഃഖവും ഖേദവും എനിക്കുണ്ട് എന്നും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. എങ്ങനെ ഇന്ത്യൻ ആർമിയുടെ റിസൾട്ട് നോക്കാമെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപായിട്ട് കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിസൾട്ട് വരാൻ പോകുന്നുണ്ട്, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വരുമെന്നൊരു ഇതൊക്കെ ഇട്ടൊരു ട്രോള് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ വന്നിട്ടുമുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു സമയത്തേക്ക് നമ്മുടെ പവർ ബാക്കപ്പ് ഒക്കെ തീർന്നതാണ് പ്രധാനമായിട്ടും പ്രശ്നമായത്. എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ആദ്യം ഇന്ത്യൻ ആർമീൻ്റെ സൈറ്റ് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ കാണുന്ന ക്യാപ്ഷൻ ഇവിടെ കൃത്യമായിട്ട് ഇതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ക്യാപ്ച എന്റർ ചെയ്തതിന് ശേഷം എന്റർ വെബ്സൈറ്റിലേക്ക് എന്റർ ചെയ്യുക. അപ്പോൾ വെബ്സൈറ്റിൽ എന്റർ ആയാൽ ഇങ്ങനൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നിങ്ങൾക്കറിയാം ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള വെബ്സൈറ്റ് ആണ്. അപ്പോൾ സി ഇ ഇ റിസൾട്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ എ ആർ ഒൻ്റെയും റിസൾട്ട് വന്ന് കിടക്കുന്ന കാണാൻ സാധിക്കും. നമുക്ക് തിരുവനന്തപുരം, അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെയും ഇവിടെ വുമൺ മിലിറ്ററി പോലീസിന് വന്നിട്ടുണ്ട് കേട്ടോ. കാലിക്കറ്റും തിരുവനന്തപുരം നോക്കാം. അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസിന് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Woman military police Bangalore Z R ഒൻ്റെ കീഴിലാണ് കേരളത്തിൻ്റെ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. Z R O Bangalore C E E result woman military പോലീസിൻ്റെയാണ്. അതിവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു പോർഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കാലിക്കറ്റിൻ്റെ വന്നിട്ടുണ്ട്. കാലിക്കറ്റിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. കാലിക്കറ്റ് എ ആർ ഒൻ്റെ കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തിൻ്റെ വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ തിരുവനന്തപുരത്തിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വൈകിയതിൽ ഒരുപാടധികം ഖേദമുണ്ട്. അപ്പോൾ എന്തായാലും വരുന്ന അപ്ഡേറ്റുകൾ ഇനി കുറച്ചധികം അപ്ഡേറ്റുകൾ കൂടി ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിച്ചതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുകയാണ്. കൃത്യമായിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഇതിന് മുമ്പ് തന്നതുപോലെ തന്നെ നമ്മൾ പ്രവചി കൃത്യമായിട്ട് വരുന്ന ഡേറ്റ് അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായി എല്ലാ അപ്ഡേറ്റുകളും ഇതുപോലെ നിങ്ങളിലേക്ക്, ഇതുപോലെയല്ല വളരെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.